നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് പേയ്മെൻറ്റ് ബാങ്കിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷനായ IPPB mobile banking application MPIN ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. അറിയാമായിരിക്കും, നമ്മൾ MPIN ഉപയോഗിച്ചാണ് ആദ്യമായി ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്യുന്നത്. ലോഗിൻ ചെയ്യുമ്പോൾ ഇത്തരത്തിൽ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും ഫസ്റ്റ് തന്നെ കാണുന്നത്. ഇവിടെ ഏറ്റവും മുകളിലായി നമ്മുടെ അക്കൗണ്ട് ബാലൻസ് കാണാം. ഇവിടെ പേ ബിൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇവിടെ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇത്തരത്തിൽ കുറേയധികം ഓപ്ഷൻസ് കാണും. ഇവിടെ ഇലക്ട്രിസിറ്റി ബില്ലെന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഒരു നമുക്കിവിടെ കാണാം. ഇവിടെ ഫസ്റ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് സെർച്ചിൽ KSEB Kerala state electricity എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മളിങ്ങനെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ നമുക്കവിടെ KSEB എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്തരത്തിലൊരു ഓപ്ഷൻ വരും. അതായത് നമ്മുടെ KSEB ബില്ലിൻ്റെ കൺസ്യൂമർ നമ്പർ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ KSEB ബില്ലെടുത്ത് കഴിഞ്ഞാൽ അതിലൊരു ഹാഷ് ടാഗ് കൂടെ ഒരു കൺസ്യൂമർ നമ്പർ കാണും. അതവിടെ എൻ്റർ ചെയ്തതിന് ശേഷം അവിടെ ഗെറ്റ് എ ബില്ലെന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ബിൽ എമൗണ്ട്, അതായത് നമ്മുടെ പേര് എല്ലാം കാണാം. ഇവിടെ താഴെ പേ നൗ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അതിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ പേ നൗ തന്നെ കാണും. അത് കഴിഞ്ഞ് എത്ര രൂപ എന്ന് നമുക്കവിടെ കാണാം. അത് കഴിഞ്ഞ് നമുക്ക് അടുത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ IPPBയുടെ ബാങ്ക് അക്കൗണ്ട് സെലക്ട് ചെയ്യുന്നു. അത് കഴിഞ്ഞ് അതിന് താഴെ നമ്മുടെ ബാങ്ക് ബാലൻസ് കാണാം IPPBയുടെ. അതിനുശേഷം അതിന് താഴെയായിട്ട് ഒരു റെഡ് ബട്ടണിൽ എഴുതിയിട്ടുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽ എല്ലാം കാണാം. അതിനുശേഷം നമ്മുടെ കൺഫേം ആൻഡ് പേ എന്ന് പറഞ്ഞ് ഒരു റെഡ് ബട്ടൺ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഫോണിലേക്ക്, അതായത് IPPB ആയിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. ആ വൺ ടൈം പാസ്വേഡ് അവിടെ നമ്മൾ ടൈപ്പ് ചെയ്തതിന് ശേഷം സബ്മിറ്റ് എന്ന് പറയുന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. അപ്പോഴേക്കും നമുക്ക് കാണാം ബിൽ പെയ്ഡ് സക്സസ്ഫുള്ളി. അതായത് നമ്മുടെ KSEB bill ഈ IPPB payment bank application വഴി നമ്മൾ സക്സസ്ഫുള്ളായിട്ട് അയച്ചിരിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ദയവായി ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുവാൻ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ സബ്സ്ക്രൈബ് ചെയ്യുക.